Lakshadweep അതൊരനുഭവം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു അനുഭൂതി തന്നെയാണ്. ടാറ്റയൊക്കെ പറഞ്ഞ് എൻ്റെ കെട്ടിയോനീ പോകുന്നത് എവിടേക്കാണെന്ന് അറിയാവോ? മറ്റെവിടേക്കുമല്ല. ഞാൻ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞാൻ ഉന്തിത്തള്ളി വിട്ടതാണ് കേട്ടോ. എനിക്ക് ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുള്ളൊരു കാര്യം എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. മറ്റൊന്നും കൊണ്ടല്ല, സ്കൂബ ഡൈവിങ് എന്തായാലും കടലിൻ്റെ അടിത്തട്ടിലേക്ക് പോകുന്നൊരു കാര്യമാണല്ലോ. പേടിയല്ല ചെയ്യാതിരിക്കാൻ കാരണം, മക്കളാണ്. കാരണം കുഞ്ഞുങ്ങളെ പെട്ടെന്ന് ഏൽപ്പിക്കാനോ അല്ലെങ്കിൽ കടലിൻ്റെ അടിത്തട്ടിലേക്ക് പോകുമ്പോൾ ബോട്ടിൽ കുഞ്ഞുങ്ങളെ തനിച്ചാക്കുക എന്ന് പറയുന്നത് ഏതൊരമ്മയ്ക്കും അത്രയ്ക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു കാര്യമല്ലല്ലോ. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോകുമ്പോൾ പ്രത്യേകിച്ചിട്ട് ഞാൻ പൊതുവേ കുഞ്ഞുങ്ങളെ ചേർത്ത് നിർത്താനാണ് പതിവ്. അപ്പോൾ അവരെ തനിച്ചാക്കി പോവുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിട്ട് വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഒഴിവാക്കിയത്. കാരണം കുഞ്ഞുങ്ങൾക്ക് ഓക്സിജൻ്റെ പ്രശ്നമൊക്കെ വരും. ധൈര്യം ഉണ്ടെങ്കിൽ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും ഞങ്ങൾക്ക് പറ്റിയില്ല. കാരണം നമ്മൾ കുറച്ച് മക്കളുടെ കാര്യത്തിൽ പൊസസീവ് ആവുമല്ലോ. ഞങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും മക്കൾക്കൊന്നും സംഭവിക്കാതിരിക്കാനല്ലേ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ ഞാനതങ്ങ് ഒഴിവാക്കി. പകരം ഹസ്ബൻഡ് പോയി വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് ഞാൻ അനുഭവിച്ചതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം അത്രയും ടച്ചിങ് ആയിട്ട് അദ്ദേഹം അത് പറഞ്ഞു തന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, സ്കൂബ ഡൈവിങ് പറ്റുമെങ്കിൽ വാട്ടർ ആക്ടിവിറ്റീസ് ചെയ്യുന്നവർ ഈ സ്കൂബ ഡൈവിങ് മസ്റ്റായിട്ടൊന്ന് ചെയ്തു നോക്കണം. അടിത്തട്ടിലെ കാഴ്ചകളെന്ന് പറയുന്നത് നമുക്ക് ഉൾക്കൊള്ളാനാവാത്ത അല്ലെങ്കിൽ നമ്മുടെ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാഴ്ചകളാണ്. അത്രയും മനോഹരമായ കാഴ്ചയാണ് നമുക്ക് സ്കൂബ ഡൈവിങ് തരുന്നത്. ആ പവിഴപ്പുറ്റുകളും മനോഹരമായ മത്സ്യങ്ങളും എല്ലാം കണ്ണിന് മനസ്സിനും ഒരുപോലെ കുളിരേകുന്ന കാഴ്ചയായിരുന്നു. അത് ഒരു പരിധി വരെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അവരുടെ സഹായത്തോടെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പറ്റിയെങ്കിൽ ഈ കടൽ ലക്ഷദ്വീപിൽ തന്നെ പോയി കാണണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇത്രയും ക്രിസ്റ്റൽ ക്ലിയറായ ഒരു വാട്ടർ മറ്റെവിടെയില്ല. ദ്വീപുകളിൽ നോക്കുകയാണെങ്കിൽ അത്രയും ആ ഒരു കടലിനോട് തോന്നുന്നൊരു ആസക്തി തന്നെ പറയണം, അത്രയ്ക്കാണ്. പറ്റുമെങ്കിൽ ലക്ഷദ്വീപ് പാക്കേജ് അവൈലബിൾ ആകുകയാണെങ്കിൽ ലക്ഷദ്വീപിൽ പോയിട്ട് തന്നെ അണ്ടർ വാട്ടർ ഡൈവ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എനിക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എൻ്റെ ഹസ്ബൻഡ് ചെയ്തപ്പോൾ എനിക്കത് കണ്ട പോലെ അനുഭൂതി ഉണ്ടായി. നിങ്ങൾ പറ്റുമെങ്കിൽ ഈ ഒരു പാക്കേജ് എടുത്ത് പോയി ഒന്ന് കണ്ടു നോക്കൂ.
കരയിൽ നിന്നും ഒരുപാടകലെ കണ്ണെത്താത്ത ദൂരത്ത് തന്നെയാണ് സ്കൂബ ചെയ്യാൻ പോയിരുന്നത്. കടലിൽ, അതായത് ആഴക്കടലിലേക്ക് തന്നെയാണ് പോയിരുന്നത്. കടലിൽ നിന്ന് ഏകദേശം 5 മീറ്ററോളം താഴ്ചയിലാണ് സ്കൂബ ചെയ്തിട്ടുണ്ടായത്.
ജനവാസ മേഖലയായതുകൊണ്ട് തന്നെ കാഴ്ചകൾ കരയ്ക്ക് സമീപത്ത് കുറവായിരിക്കും എന്നതുകൊണ്ടാണ് ഉൾക്കടലിലേക്ക് അല്ലെങ്കിൽ ആഴക്കടലിലേക്ക് പോകാൻ കാരണം. അതുകൊണ്ട് തന്നെ ഒട്ടനവധി കാഴ്ചകളെ സമ്മാനിക്കാനും ഈ സ്കൂബയ്ക്ക് സാധിച്ചിട്ടുണ്ട്. മനോധൈര്യം ഒന്നുണ്ടെങ്കിൽ മാത്രം സ്കൂബ ചെയ്യാം എന്നത് തെറ്റായ ധാരണയാണ്. മെന്റലി മാത്രമല്ല, ഫിസിക്കലിയും നമ്മൾ ഓക്കെ ആയിരിക്കണം. സ്കൂബ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ സി സെക്ഷൻ അഥവാ ഓപ്പറേഷൻ തിയേറ്ററിലൊക്കെ കയറുമ്പോൾ എന്തൊക്കെയാണോ പ്രൊസീജിയർ, അതുപോലെ എല്ലാ നിയമവശങ്ങളും പാലിച്ചുകൊണ്ട് തന്നെയാണ് അവരുടെ സ്കൂബ ഡൈവ് നടക്കുന്നത്. നമ്മുടെ ഡീറ്റെയിൽസും നമ്മുടെ ആ ഒരു കംഫർട്ട് സോണിൽ നിർത്തിക്കൊണ്ടുള്ള ഒരുപാട് ഫോമുകളും കാര്യങ്ങളും ഫില്ല് ചെയ്ത ശേഷമാണ് നമ്മളെ കടലിലേക്ക് കൊണ്ടുപോകുന്നത്. കൊണ്ടുപോകുമ്പോഴും നമ്മുടെ കംഫർട്ട് എത്രത്തോളം ആണെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രമാണ് ഡൈവിലേക്ക് നമ്മളെ ഇറക്കുന്നത്. സ്കൂബ ചെയ്തവർക്ക് കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ടാവും. ചെയ്യാത്തവർക്ക് വേണ്ടി ആണ് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. കഴിഞ്ഞു വരുന്ന ഓരോരുത്തരുടെയും മുഖം കാണുമ്പോൾ നമുക്കറിയാം അവരെത്രത്തോളം അത് എൻജോയ് ചെയ്തു എന്ന്, അല്ലെങ്കിൽ ആഗ്രഹിച്ച അല്ലെ കാഴ്ചകൾ അവരെ എത്രത്തോളം സന്തോഷകരമാക്കിയെന്ന്. എന്നിരുന്നാലും ഈ കാഴ്ചകൾ സന്തോഷമുള്ളതായിരുന്നു.